നമസ്കാരം. ആത്മപ്രദക്ഷിണത്തിലേക്ക് സ്വാഗതം. കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് വീണ്ടും ആത്മപ്രദക്ഷിണത്തിലൂടെ പുതിയ സന്ദേശങ്ങളുമായി എത്തിച്ചേരുന്നത്. ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുകയുണ്ടായി, ഇപ്പോൾ വീഡിയോകളൊന്നും കാണുന്നില്ല, എന്താണ് കാരണം? പ്രത്യേകിച്ച് കാരണമൊന്നുമില്ല, സമയക്കുറവാണ് പ്രധാന കാരണം. എങ്കിലും നല്ലവരായിരിക്കുന്ന ധാരാളം ആളുകൾ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറയുമ്പോൾ മാറി നിൽക്കാൻ സാധ്യമാകുന്നില്ല. സമയം കണ്ടെത്തി വീണ്ടും പുതിയ സന്ദേശങ്ങളുമായി ദേവീ കൃപയാൽ എത്തിച്ചേരുകയാണ്. മുൻപുള്ള സ്നേഹാദരങ്ങളെ നിലനിർത്തിക്കൊണ്ട് വീണ്ടും ഏവരുടെയും സ്നേഹാദരങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്ന് പുതിയതായി സമാരംഭിക്കുന്നതുകൊണ്ട് ദേവി ചൈതന്യവത്തായിരിക്കുന്ന ലളിതാ സഹസ്രനാമത്തെക്കുറിച്ചിട്ടാണ് ഇന്ന് പ്രതിപാദിക്കുന്നത്. ലളിതാ സഹസ്രനാമത്തിലെ ആദ്യത്തെ നാമം ഹയഗ്രീവ മൂർത്തിയിൽ നിന്ന് ലോക നന്മയ്ക്ക് വേണ്ടിയിട്ട് അഗസ്ത്യ മഹർഷി വിഭാവനം ചെയ്ത ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും ജപിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് അതിൽ പറയപ്പെടുന്നുണ്ട്. എല്ലാ ദിവസവും ജപിക്കാൻ സാധ്യമായി തീർന്നില്ല എങ്കിൽ മാസത്തിൽ നാല് വെള്ളിയാഴ്ച തീർച്ചയായും ലളിതാ സഹസ്രനാമം ജപിക്കണമെന്നുള്ളതാണ്. നാല് വെള്ളിയാഴ്ച ജപിക്കാൻ സാധ്യമായി തീർന്നില്ല എങ്കിൽ നാല് രണ്ട് വാവുകൾ തോറും അത് ജപിക്കുക. രണ്ട് വാവ് തോറും ജപിക്കുവാൻ സാധ്യമായി തീർന്നില്ല എങ്കിൽ ജന്മനക്ഷത്ര ദിവസം മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അത് ജപിക്കുക എന്ന് പറയും. മാസത്തിൽ ഒരു പ്രാവശ്യം ജപിക്കാൻ സാധ്യമായി തീർന്നില്ല എങ്കിൽ വർഷത്തിൽ ഒരു വർഷത്തിൽ ഒരു പ്രാവശ്യം പിറന്നാൾ വരുമ്പോൾ അന്നേ ദിവസം അത് ജപിക്കുക. ഇനി അതിന് സാധ്യമായില്ലെങ്കിൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ എപ്പോഴെങ്കിലും ലളിതാ സഹസ്രനാമം ശ്രവിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ് എന്ന് പറയുന്നുണ്ട്. അത്രയ്ക്ക് മഹത്തരമായിരിക്കുന്ന ദേവീ പ്രകീർത്തിതമായിരിക്കുന്ന വാഗ് വശിന്യാദി വാഗ്ദേവതകളാൽ പ്രകീർത്തിതമായിരിക്കുന്നതായ ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ ശ്രീമാതാ ശ്രീ മഹാരാജ്ഞി ശ്രീമദ് സിംഹാസനേശ്വരി ശ്രീമാതാ, അവൾ അമ്മയാണ്. നിഷ്കളങ്കമായ മനസ്സോടുകൂടി അമ്മയുടെ മുമ്പിൽ ഒരു കൊച്ചുകുട്ടി എപ്രകാരത്തിലാണോ ആഗ്രഹ സാധ്യത്തിന് വേണ്ടി നിൽക്കുക, അതേ പ്രകാരത്തിൽ മനസ്സിൽ ഒന്നുമില്ലാതെ, മറ്റ് ചിന്തകളൊന്നുമില്ലാതെ നിഷ്കാമമായിക്കൊണ്ട് അമ്മയെ സേവിക്കുക.
മനസ്സിൽ ഡംഭ്, അല്ലൽ, അനൃതം ഇതൊന്നും ഉണ്ടാകാൻ പാടില്ല. മറ്റുള്ളവരോട് അസൂയ, കുശുമ്പ്, വെറുപ്പ് ഇതൊന്നും മനസ്സിലുണ്ടാകാൻ പാടില്ല. നിഷ്കാമമായിരിക്കണം. അങ്ങനെ അമ്മയെ സേവിക്കുന്നവർക്ക് മാത്രമേ അമ്മയുടെ അനുഗ്രഹത്തെ ലഭ്യമായി തീരുകയുള്ളൂ. മനസ്സ് ശുദ്ധമായിരിക്കണം. ഏതൊരു കർമ്മത്തിനും മനസ്സ് ശുദ്ധമാകണം. ശ്രീ മഹാഭാഗവതം ശൗനകാദി മാമുനിമാർക്ക് ഉപദേശമായി കൊടുക്കുമ്പോഴും ശൗനകാദി മാമുനിമാരോട് സൂത പൗരാണികൻ പറയുന്നത് മനസ്സിൻ്റെ നൈർമല്യമാണ് പ്രധാനം എന്നാണ്. അപ്പം മനസ്സിൻ്റെ നൈർമല്യം ഒരു പ്രധാന ഘടകമാകുമ്പോൾ നമ്മുടെ മനസ്സും അതുപോലെ നിഷ്കളങ്കമായിരിക്കണം, നിഷ്കാമമായിരിക്കണം. കൊച്ചുകുട്ടിയുടെ മനസ്സോടുകൂടി അമ്മയെ സേവിക്കണം. അമ്മയാണ്, നമ്മുടെ അമ്മയാണ് ശ്രീമാതാ, അവൾ നമ്മുടെ അമ്മയാണ്. രണ്ടാമത്തെ നാമത്തിൽ ശ്രീ മഹാരാജ്ഞി, അവൾ നമ്മുടെ അമ്മ മാത്രമല്ല, രാജ്ഞിയാണ്. ഈ ലോകത്തിൻ്റെ മുഴുവനും അധികാരമുള്ളവളാണ്. ലോകത്തിലെ എല്ലാറ്റിനെയും പരിപാലിക്കുന്നതാണ്. സകല ജീവജാലങ്ങളെയും, എല്ലാ ജീവജാലങ്ങളെയും പരിപാലിക്കുന്നവളാണ് നമ്മുടെ അമ്മ. ഒരുപാട് ഉത്തരവാദിത്വങ്ങളുള്ള, ധാരാളം കാര്യങ്ങൾ നിറവേറ്റപ്പെടേണ്ട പ്രകൃതിയെയും മലയെയും ആകാശത്തെയും ഭൂമിയെയും ഭൂമിയിലെ ജീവജാലങ്ങളെയും എല്ലാം ഒരേ കണ്ണു കൊണ്ട് പരിപാലിക്കുന്നവളാണ് അമ്മ. രാജ്ഞിയാണ്. രാജ്ഞിക്കൊരു വിശേഷതയുണ്ട്. അവൾ സിംഹാസനത്തിലിരിക്കുന്നവളാണ്. അതാണ് മൂന്നാമത്തെ നാമം, സിംഹാസനേശ്വരി. സിംഹാസനത്തിൽ ഇരിക്കുന്നവളാണ് നമ്മുടെ അമ്മ. സിംഹാസനത്തിൽ ഇരിക്കുന്നവൾക്ക് അധികാര സ്വഭാവമുണ്ട്. ഹിംസിക്കാനുള്ള, ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. സിംഹാസനത്തിലിരിക്കുന്നവർക്ക് ശിക്ഷിക്കാനുള്ള അധികാരമുണ്ട്. തെറ്റ് കണ്ടാൽ ശിക്ഷിക്കും, കുറ്റം കണ്ടാൽ ശിക്ഷിക്കും. ആ ശിക്ഷ ഏറ്റുവാങ്ങുവാൻ നമ്മൾ തയ്യാറാകണം. കാരണം നമ്മൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, പരാശക്തി പോലും തെറ്റ് ചെയ്താൽ അതിന് പ്രായശ്ചിത്തം ചെയ്തിട്ടുണ്ട്. അപ്പൊ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കും അമ്മ. കാരണം എന്താ? അവൾ ശിക്ഷകയാണ്. നമ്മളെ പരിപാലിക്കുന്നു, നമ്മുടെ അമ്മയാണ്, പരിപാലകയാണ്. അതുപോലെ തന്നെ നമ്മളെ ശിക്ഷിക്കുകയും ചെയ്യുന്നവളാണ് ശ്രീമാതാ, ശ്രീ മഹാരാജ്ഞി, ശ്രീമൽ സിംഹാസനേശ്വരി. അവൾ അമ്മയാണ്, സൃഷ്ടിയാണ്, അമ്മയാണ്, സൃഷ്ടിയാണ്, പരിപാലകയാണ്, സംഹാരകാരകയുമാണ് അമ്മ. സൃഷ്ടി സ്ഥിതി സംഹാരകാരകയാണ് ദേവി എന്ന് ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ ആദ്യത്തെ നാമത്തിൽ തന്നെ പറയുന്നുണ്ട്. പ്രപഞ്ച സൃഷ്ടാക്കളായിരിക്കുന്ന പ്രപഞ്ച സൃഷ്ടാവായിരിക്കുന്ന ബ്രഹ്മദേവനും പരിപാലകനായിരിക്കുന്നതായ വിഷ്ണു ഭഗവാനും സംഹാരകാരകനായിരിക്കുന്ന മഹാദേവനും സൃഷ്ടി ചെയ്യുവാനും പരിപാലിക്കുവാനും സംഹരിക്കുവാനുമുള്ളതായ ശക്തിവിശേഷം വേണം എന്ന് വരികിലെ ശക്തിസ്വരൂപിണിയായിരിക്കുന്ന പരാംബികയുടെ അനുഗ്രഹം ഉണ്ടാകണം. ആ അനുഗ്രഹം ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് സൃഷ്ടി ചെയ്യുവാനും പരിപാലിക്കുവാനും സംഹരിക്കുവാനും സാധ്യമായി തീരുകയുള്ളൂ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർക്ക് അങ്ങനെയാണ് എന്ന് വരികിൽ നിസ്സാരരായിരിക്കുന്ന നമ്മുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. എത്രമാത്രം ശക്തി നമ്മൾ ആർജിക്കണം അമ്മയിൽ നിന്നിട്ട്. വ്യക്തിയായാൽ മാത്രം പോരാ, വ്യക്തിയിൽ ശക്തി ഉണ്ടാകണം. ശക്തി ഉണ്ടെങ്കിലേ പ്രാഭവം ഉണ്ടാവുകയുള്ളൂ, പ്രഭാവം ഉണ്ടാവുകയുള്ളൂ. ആ പ്രഭാവം ഉണ്ടാകണം എന്ന് വരികിൽ പരാംബികയുടെ ശക്തി നമ്മളിൽ ഉണ്ടാകണം. ആ ശക്തി സ്വരൂപിക്കുവാനായിട്ടാണ് ലളിതാ സഹസ്രനാമം എല്ലാ ദിവസവും ജപിക്കുക എന്ന് പറയുന്നത്. അത് സാധ്യമാകുന്നവർക്കൊക്കെയും ഭഗവതിയുടെ പരാംബികയുടെ എല്ലാവിധത്തിലുള്ളതായ അനുഗ്രഹങ്ങൾ ലഭ്യമായി തീരുന്നതാണ്. ഭഗവതിയുടെ അനുഗ്രഹം എല്ലാ സജ്ജനങ്ങൾക്കും ലഭ്യമാകട്ടെ എന്ന് പ്രാർത്ഥനയോടുകൂടി വീണ്ടും ദേവി മഹത്വവുമായി എത്തുന്നതാണ്. അതുവരെയും നന്ദി, നമസ്കാരം.